ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ സ്തുതിക്കുന്നു. നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല, ദുഷ്ടന്മാരോ ദേശത്ത് വ- വസിക്കുകയില്ല. ദൈവമേ സ്തോത്രം. ഈ വചനത്തിനായി ദൈവമേ നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് ഒരുക്കിയ വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, നീതി കൈവെടിയാതെ ജീവിക്കാനുള്ള കൃപയ്ക്കായി കർത്താവെ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവെ ദൈവമേ ഹാലലുയ, പലപ്പോഴും കർത്താവെ എല്ലാവർക്കും നന്മ ചെയ്തിട്ടും കർത്താവെ നന്മ അനുഷ്ഠിച്ചിട്ടും കർത്താവെ പലപ്പോഴും ദേശത്ത് കർത്താവെ ഹാലലുയ നിന്ദിക്കപ്പെട്ട് പോകുന്നവരായി തീരുന്നു അടിയങ്ങൾ കർത്താവെ. എന്നാൽ വചനം ഹാലലുയ ഞങ്ങളെ ഓർപ്പിക്കുന്നത് നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോവുകയില്ല എന്നാണ് കർത്താവെ സ്തോത്രം. ദൈവമേ ഹാലലുയ, ഏതവസ്ഥയിലും കർത്താവ് നീതിയോടെ പ്രവർത്തിപ്പാൻ ദൈവമേ ഹാലലുയ ഉള്ള കൃപയ്ക്കായി അടിയങ്ങൾ ഈ ദിവസം ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ സ്തോത്രം. കർത്താവെ, ഒന്നിനും വേണ്ടി കർത്താവെ സ്തോത്രം നിന്നോടുള്ള ദൈവമേ ഹാലലുയ ദൈവ ഭക്തിയോ ദൈവമേ അടിയങ്ങളുടെ ജീവിതത്തിലെ നീതിയോ ഹാലലുയ ദൈവമേ കളഞ്ഞ് പോവാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീതി ഉപേക്ഷിച്ച് കളവാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഏതവസ്ഥയിലും കർത്താവെ നീതിയോടെ തന്നെ കർത്താവെ അടിയങ്ങൾ ജീവിപ്പാൻ ഹാലലിയ ദൈവമേ അസന്മാർഗ മാർഗത്തിൽ പോകാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് കർത്താവെ വചനത്തിലെ ഉപ ഉപദേശങ്ങളിൽ കർത്താവെ അടിസ്ഥാനപ്പെട്ട് ജീവിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം അതിനായി അടിയങ്ങളെ ഒരുക്കണം, മഹത്വം കൊടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.